ചേച്ചി, ദേ മഴ തുടങ്ങി, അച്ഛനും അമ്മക്കൊക്കെ ചുമ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ എന്നാ?
ഓശോ, അതെ, അതിനെന്താ, നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പറിച്ച തിപ്പല്ലി ഇരിപ്പില്ലേ?
തിപ്പല്ലി പൊടിച്ചു വെച്ചിട്ടുണ്ട്, ശരിയാ.
യെസ്, എങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് നമുക്കൊരു ലേഹ്യം ഉണ്ടാക്കിയാലോ?
ഓക്കെ, ബാ.
ഓക്കെ, ബാ. അപ്പൊ നമ്മളിതേ ശർക്കര പാനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇത് ഒരു നൂൽപാകമാവണത് വരെ നമ്മളിങ്ങനെ ഇതിനെ ഇളക്കൊണ്ടിരിക്കണം. ഫുൾ ടൈം ഇളക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അടിയിൽ പിടിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ പൊടിമരുന്ന് കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുക കേട്ടോ.
ആ പാനിയായ ശർക്കരയിലേക്ക് നമ്മൾ പൊടിമരുന്ന് ചേർക്കുവാണേ. തിപ്പല്ലിയൊക്കെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടില്ലേ, അതിനെല്ലാത്തിനെയും കൂടെ ദേ നമ്മൾ ശർക്കര പാനിയിലേക്ക് ചേർത്ത്. നിങ്ങൾ വിചാരിക്കും ഇത് ഇത്ര സിമ്പിൾ ആണല്ലോ, ഇത് വെച്ച് എങ്ങനെ ചുമ മാറുമെന്ന് വിചാരിക്കണ്ട. ഇത് ഇത്ര സിമ്പിൾ ആണെങ്കിൽ ഒരു കിടു സാധനം തന്നെയാണ് കേട്ടോ. എത്ര പഴക്കാർന്ന കഫക്കെട്ടാണെങ്കിലും ആ കഫം പെട്ടെന്ന് തന്നെ പറഞ്ഞു പോരും. അത് ഒരു സ്പൂൺ വീതം നമ്മൾ രണ്ടു നേരം കഴിക്കുകയോ, ഇനി അടുപ്പിച്ച് ചുമ നിൽക്കണവരാണെങ്കിൽ ഇത് തന്നെ പല വട്ടമായിട്ട് കഴിക്കും. ചുമക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പൊ നമ്മൾ ഈ പ്രായമായവർക്ക് കൊടുക്കുമ്പോൾ വേറെ കൊളസ്ട്രോളോ അങ്ങനെ ഒന്നും കുഴപ്പം വരില്ല. ഷുഗറുകാർക്ക് നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല, ശർക്കരയാണെങ്കിൽ കൂടെ നമ്മൾ വേണ്ടെന്നേ പറയുള്ളൂ. പിന്നെ കുട്ടികൾക്ക് ദഹനത്തിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ ചുമയുടെ ഒപ്പം യൂഷ്വലി ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ശരിയാക്കാൻ പറ്റും. കാര്യം തിപ്പല്ലിയാണ്, ബാക്കിയെല്ലാ പൊടിമരുന്നും ഈ ദഹനത്തിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യണ ഒരു ടൈപ്പാണ്. അപ്പോൾ അതിനും കൂടെ
തിപ്പല്ലി അത് മാത്രമല്ല, നന്നായിട്ട് കൊളസ്ട്രോളിൻ്റെ ലെവലിനെ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്.
അതെ, കഴിവുണ്ടെന്നാണ് പറയണത്.
ദഹനവും കൂട്ടും അല്ലേ?
അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ചുമ എന്താണെങ്കിലും ഇത് മതി നമുക്ക്.
പിന്നെ ഈ സാധനം നമ്മൾ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് അതിൻ്റെ കൂടെ കൂട്ടുന്ന അനുപാനം നമ്മുടെ മാറ്റം വരുത്തും.
എങ്ങനെയാണ് കഴിക്കണേന്നുള്ള അതനുസരിച്ചാണ് നമുക്ക് ഓരോ അസുഖത്തിനും ഇത് കൊടുക്കാൻ പറ്റുന്നത്.